നായ ജീവിതം കുറേ ദിവസമായിട്ട് ഞാൻ പറയാൻ അല്ലെങ്കിൽ ഞാൻ പ്രതിഷേധിക്കാൻ കുറേ കാലങ്ങളായിട്ട്, ദിവസങ്ങളായിട്ടല്ല, ആഗ്രഹിച്ച ഒരു ന്യൂസാണ് ഇപ്പം എന്താ എൻ്റെ കൺമുന്നിലുള്ളത്. എന്താണ് നായ ജീവിതം. മൊബൈലിൽ ഇപ്പം അത് തലകുത്തനാണല്ലോ. അതായത് തൊഴിൽ കഴുത്തിൽ ബെൽറ്റിട്ട് നാലുകാലിൽ യുവാവ്. തൊഴിൽ പീഡന ആരോപണത്തിൽ മന്ത്രി റിപ്പോർട്ട് തേടി. ശിക്ഷ അല്ലെന്ന് ഇരയായ യുവാവ്. ടാർഗറ്റ് തികക്കാത്തതിന് ഡയറക്റ്റ് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരനെ ക്രൂരമായി പീഡിപ്പിക്കുന്നെന്ന പേരിൽ പ്രചരിപ്പിച്ച ദൃശ്യങ്ങൾ കേരളത്തിനു ഞെട്ടലായി. കഴുത്തിൽ ബെൽറ്റിട്ട് നായ്ക്കളെപ്പോലെ മുട്ടിൽ ഇഴയിക്കുന്നതും പാൻസ് ഊരിക്കുന്നതും പാത്രത്തിലെ വെള്ളത്തിൽ നിന്നും നാണയം നക്കിയെടുപ്പിക്കുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ റിപ്പോർട്ട് തേടി. പോലീസ് അന്വേഷണം. ഇരയായ യുവാവിനെയും കണ്ടെത്തിയെങ്കിലും ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്ന ഇയാൾ ദൃശ്യങ്ങൾ തള്ളിപ്പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാള്, അതായത് ഈ ചെയ്യണ ആളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അയാള് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. അതാണ് അവരെ വിജയം. കാരണം ഞാൻ ഈ സ്ഥാപനത്തിൽ പണ്ട് വർക്ക് ചെയ്തിരുന്നു. ഞാൻ ഏകദേശം ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിയുന്ന ഒരു സമയത്ത് എനിക്ക് ഇതേപോലത്തെ ഒരു പത്ര കഷ്ണം കിട്ടി. അതിലിങ്ങനെ ഞങ്ങള് ഹോസ്റ്റലിൽ ഇതേപോലെ ഇത് കിട്ടും, ഈ തൊഴിൽ വാർത്തന്റെ അതില് കോളത്തിൽ വന്നതായിരുന്നു ഇങ്ങനെ മാനേജിങ് പോസ്റ്റ്. അന്ന് ഏകദേശം ഒരു 8,000 ടു സ്റ്റാർട്ടിങ് 8,000 ഉണ്ട്, പിന്നെ 60,000 30,000 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാർത്തയായിരുന്നു. അപ്പൊ ഞാനിത് കണ്ട് ചാടി കയറി നോക്കുമ്പോ നമ്മളെ മലപ്പുറം തന്നെയാണത് ആ സ്ഥാപനം ഉള്ളത്. അപ്പൊ ഞാൻ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത സമയത്ത് തന്നെ എനിക്കിതെന്തോ നമ്മളിപ്പോ ഒരു ഓഫീസ് അല്ലെങ്കിൽ ഒരു എന്താണ് മാനേജിങ് പോസ്റ്റ്, ഒരു വലിയൊരു കമ്പനി എന്നൊക്കെ പറയുമ്പോ ഭയങ്കര സംഭവമായിട്ടുള്ള ഒരു ഇതാണ് വിചാരിച്ചത്. പക്ഷെ ചെന്നപ്പോ ഒരു ആരും ഇല്ലാത്തൊരു വാടക ബിൽഡിംഗ് ആണ് കണ്ടത്. അധികം ആളൊന്നും അവിടെ കണ്ടില്ല. പിന്നെ വൈകുന്നേരം കുറച്ച് ഞങ്ങൾ ഇരുന്ന സമയത്ത് തന്നെ കുറച്ച് കുട്ടികളൊക്കെ വന്നു. കുറച്ച് കൂടുതൽ കുട്ടികൾ വന്നു. അവർ ബാഗും കാര്യങ്ങളൊന്നും അവരുടെ അടുത്തുണ്ട്, അതൊക്കെ വേറെ ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് അവിടെ വന്നത്. പിന്നെ അപ്പം തന്നെ എനിക്ക് എന്താ ഇതിങ്ങനെന്നൊക്കെ ഒരു സംശയം തോന്നി. പിന്നെ എന്തായാലും നിക്കാന്നുള്ള നിലക്ക് അങ്ങനെ ഭയങ്കര അങ്ങനെ അതൊരു ഈ പറഞ്ഞ ഒരു ചതിക്കുഴിയായിരുന്നു. എന്നിട്ട് ഏകദേശം ഞാനൊരു 1-1.5 മാസം എങ്ങാനും നിന്നിട്ടുള്ളൂ. ആദ്യത്തെ സാലറെങ്കിലും കിട്ട ഒരു മാസം തയ്ച്ചു തോന്നുന്നു. ആദ്യത്തെ സാലറി കിട്ടട്ടെ എന്നാ വിചാരിച്ചു. ആദ്യത്തെ സാലറി കിട്ടാതായപ്പോഴാണ് ഇത് വെറും തട്ടിപ്പാണ് എന്ന് എനിക്ക് മനസ്സിലായത്. ആദ്യം തന്നെ തട്ടിപ്പാണെന്ന് മനസ്സിലായി. പക്ഷെ ഒരു മാസം സാലറെങ്കിലും അത്ര നമ്മൾ ചെയ്തതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത്രയെങ്കിലും ആണ്ട് ഫുള്ളാക്കിയതാണ്. അപ്പം അവിടുത്തെ ഇതെന്താ സംഭവം എന്ന് വെച്ചാല്, ഇത് ഇങ്ങനെ ജോലി തരാം, മാനേജർ ആക്കാം, കമ്പനിയിൽ മാനേജർ ആക്കാന്ന് പറഞ്ഞ് കുറെ ഇങ്ങനെ ആഡ് കൊടുക്കും. കുറെ കുട്ടികൾ വരും. കുറെ കുട്ടികൾ വന്നിട്ട് ഇവരെ കൊണ്ട് ഓരോ വീടുകളിൽ ഇങ്ങനെ സെയിൽ, ഇവർ ഹോൾസെയിലായിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കും. പാത്രങ്ങള്, സോപ്പും പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ എന്തൊക്കെ മസാലപ്പൊടികൾ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവര് മേടിച്ചു വെക്കും. എന്നിട്ട് ഇവര് എന്ത് ചെയ്യും, നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് ഇതിങ്ങനെ കൊണ്ടുപോയി വെപ്പിക്കുക. ഈ കുട്ടികളോട് പറയാ, ഇവർക്ക് ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്ന നമ്മൾക്ക് ഇതിന് എന്താ ഇതാണ് കിട്ടുക, എന്താ ഓരോ മാർക്ക് ഇത്ര എണ്ണം വിറ്റാല് ഇത്ര മാർക്ക് എന്നുള്ളതാണ്. ഓരോ എണ്ണത്തിന് ഇത്ര ഇത്ര മാർക്കുകളാണ് ഉണ്ടാകുക. അപ്പൊ നമ്മളിതിങ്ങനെ വിൽക്കണം, എന്നിട്ട് വൈകുന്നേരം മാർക്ക് ഉണ്ട്, അപ്പൊ ആ മാർക്കിനനുസരിച്ച് നമ്മൾ പാസ്സായി ഔട്ടായി ഇങ്ങനെയാണ്. അങ്ങനെ ഇത് 1, 2, 3 വർഷങ്ങൾ ഇവരിങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കും, പൈസ തരാതെ. പൈസ എന്തെങ്കിലും നക്കാപ്പിച്ച എന്തെങ്കിലും ആ സമയത്ത് ചില്ലറ കൊടുത്തിരുന്നോ എനിക്കറിയില്ല. വളരെ കുറഞ്ഞ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടു, ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കൂല. എന്നിട്ട് ഇവര് മാനേജറാക്കാം, മാനേജർ ആക്കിയാൽ ഇവര് ഓഫർ ഇങ്ങോട്ട് കൊടുക്കാണ്. മാനേജറായ 60,000 80,000 എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് എന്താ അങ്ങോട്ട് തള്ളി വിടുകയാണ്. അപ്പൊ ആൾക്കാർ ഒരു 2 മാസം കഴിയുമ്പോൾ കുട്ടികൾ വിചാരിച്ചു ഇനി 3 മാസം, 3 മാസം എന്താ കഴിഞ്ഞാൽ മാനേജറാക്കാം, പിന്നെ 3 മാസം കഴിയുമ്പോൾ 6 മാസം കഴിഞ്ഞാൽ മാനേജറാക്കാം, 6 മാസം കഴിഞ്ഞാൽ പിന്നെ 10 മാസം, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ നമ്മൾ ഇത്രയും പെട്ടെന്ന് നിർത്തി പോകാനും കഴിയില്ല, കാരണം ഇത്രയും ദിവസം ചെയ്തത് വേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്കങ്ങനെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാനും പറ്റൂല. പിന്നെ മാത്രല്ല അത്രയും ഒരു ബ്രെയിൻ വാഷാണ് അവിടെ നടക്കുക, ബ്രെയിൻ വാഷ്. ഞാനൊക്കെ വിചാരിക്കും എങ്ങനെ ഇപ്പൊ ഞങ്ങളൊക്കെ പോണ സമയത്ത് തന്നെ ഓരോ ആളുകൾ ഇങ്ങനെ ഞങ്ങളോട് പറയും, ഇങ്ങനെ ഇത് തട്ടിപ്പാണ്, വെറുതെ നിങ്ങളെ പറ്റിക്കുകയാണ്, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചെയ്യണ്ട, വെറുതെ ഞാനൊക്കെ ആ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ വരും. പക്ഷെ അവരൊക്കെ നമ്മൾ തള്ളിക്കളയത്, നിങ്ങൾ ജോലി ചെയ്ത സ്ഥാപനം അങ്ങനെ ആയിരിക്കും, പക്ഷെ ഞങ്ങളെ സ്ഥാപനം ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവരോട് തർക്കിക്കുക ചെയ്യുക. കാരണം അത്രമാത്രം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, അത്രക്കുള്ള ഒരു മോട്ടിവേഷൻ നമ്മൾക്ക് ഇപ്പുറത്തുനിന്ന് കിട്ടണതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുള്ളൂ. ഇപ്പൊ ഇതിൽ തന്നെ ഈ ഇരയായ ഈ ചങ്ങായി പറയണത് ഇന്ന ആരും ഒന്നും ചെയ്തിട്ടില്ല, അത് അയാൾ തന്നെ ഷൂട്ട് ചെയ്തിട്ട് അയാളത് ഔട്ട് ചെയ്യിച്ചതാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഷൂട്ട് ചെയ്ത് വെച്ചതാണെന്ന്. ആ ഷൂട്ടിങ് കണ്ടാലറിയാം ആരും കാണാതെ ക്യാമറ എടുത്തതാണ്, ആ ഒരു ആംഗിളിലാണ് ക്യാമറ ഉള്ളത്. അത് ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവും. ആ ഒരു പിന്നെ ഇവരൊക്കെ വലിയ വലിയ പൈസക്കാർ, ഈ പൈസക്കാർക്ക് എന്തും എന്താ ചേരുമല്ലോ. അപ്പൊ അങ്ങനത്തെ ആളുകളൊന്നും ചെയ്യുമ്പോ ഇതിങ്ങനെ അങ്ങനാണ്ട് തേഞ്ഞു മാഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ചാടിക്കയറി ഞാനൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. കാരണം ഇനി എനിക്ക് ചിലപ്പോ സമയം, ഞാൻ ചില വാർത്തകളൊക്കെ കാണുമ്പോൾ ഒഴിവിനനുസരിച്ച് ഇടാ, ഒഴിവിനനുസരിച്ച് യൂട്യൂബിൽ ഇടാ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വെക്കും. പക്ഷെ എനിക്കത് ഒഴിവുണ്ടാവില്ല, ഞാനൊട്ട് ഇടലുമില്ല. അപ്പൊ ഇത് കണ്ടപ്പോ ഇവിടെ ഇപ്പോ കസ്റ്റമർ എന്താണ് വരുന്ന സമയം വരെ എനിക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ, എന്നാലും വേണ്ടില്ല, ഞാൻ ഇവിടുന്നെങ്കിൽ ഇവിടുന്ന് ഞാൻ ഇടുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള തൊഴിൽ ചൂഷണത്തിനെതിരായിട്ട് നമ്മൾ നമ്മുടെ, അതായത് നമ്മൾ മറ്റുള്ള നാട്ടിലേക്കൊന്നും പോകണ്ട, പക്ഷെ നമ്മുടെ കൺമുന്നിലാണ്. ഞാൻ പലപ്പോഴും ഇതേപോലത്തെ കുട്ടികൾ ഇതിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിക്കും, എന്നിട്ടൊരു വീഡിയോ ഇടണം എന്ന് കാലങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ എല്ലാവരോടും ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ പറയും, ഞാനിങ്ങനെ പണ്ട് ഉണ്ടായിരുന്നു, വെറും തട്ടിപ്പാണിത്, ഒരു ജോലിയില്ല, ഒരു മണ്ണാങ്കട്ടിൽ. ഇവര് പറയുന്ന മാനേജർ ആക്കും, സംഗതി മാനേജർ ആക്കും. അതെന്താ അറിയോ, ഈ മാനേജർ ആക്കുക എന്ന് പറഞ്ഞാല് ഈ എറണാകുളത്തേക്ക് ട്രെയിനിങ്ങിന് ഒന്നോ രണ്ടോ മൂന്നോ ഇവിടെ അങ്ങനെ പട്ടിപ്പണി എടുപ്പിച്ചിട്ട് ഇവര് ട്രെയിനിങ്ങിന് വിടും എറണാകുളത്തേക്ക്.
എറണാകുളമാണ് അതിന്റെ കേന്ദ്രം. അവിടെയുള്ള ആർക്കുമാണ് ഈ പൈസയൊക്കെ പോണത്. അപ്പൊ ഈ എറണാകുളത്തും ഇതുപോലെ എത്രോ മാസം ട്രെയിനിങ് ചെയ്യുക, അത് ആൾക്കാരെ മാനേജറാക്കും. പക്ഷെ ഇവരിങ്ങനെ മെന്റലി ഇവരെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കുറെ കാലം കഴിയുന്ന ആൾക്കാരൊക്കെ മാക്സിമം ഇവർ ഒഴിവാക്കാൻ നോക്കും, എങ്ങനെയെങ്കിലും ഒഴിവായി പോകണം, പുതിയ ആൾക്കാർ വരണം. അല്ലെങ്കിൽ ഇവര് മാനേജിങ് പോസ്റ്റ് എവിടെ, മാനേജിങ് പോസ്റ്റ് എവിടെ ചോദിച്ചിട്ട് നിൽക്കൂലേ. അപ്പൊ അതിനൊക്കെ സ്ട്രഗിൾ ചെയ്ത ആളുകൾ അവിടെ മാനേജിങ് പോസ്റ്റിൽ എത്തും. എത്തുന്ന ആൾക്കാർക്ക് ഇതേപോലത്തെ കുറച്ച് കുട്ടികളെ ആണ്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് അവരെ തെണ്ടിച്ചുകാണ്ട് നിങ്ങൾ ജീവിച്ചോന്ന് പറഞ്ഞിട്ട് ബാക്കി, അതായത് ഇത്ര ഷെയർ നിങ്ങൾക്കും ബാക്കി ഷെയർ ഞങ്ങൾക്കും എന്ന് പറഞ്ഞിട്ട് ഇവർ സാധനങ്ങൾ എത്തിച്ചു. ഇതാണ് സംഭവം. അപ്പൊ ഇതിപ്പോ നമ്മൾ സേവന കറി പൗഡർ എന്നൊക്കെ പറഞ്ഞ സേവനന്റെ കുട്ടികൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പച്ചക്കള്ള. ഇപ്പൊ ഈ ഇവരെ ഞാൻ വരെ ഒരു വീഡിയോസ് ഏതോ ചാനലിൽ കണ്ടിരുന്നു. അപ്പൊ ഇവര് പറയാം അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ ഈ അനുഭവിക്കുന്ന ആളുകൾ പറയാണ് പ്രശ്നമില്ലാന്ന്. പിന്നെന്താ ചെയ്യാ? അനുഭവിക്കുന്ന ആളുകളാ പറയണത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഇല്ലാന്ന്. പിന്നെന്ത് ചെയ്യും? കാരണം അത്രമാത്രം മോട്ടിവേഷൻ അവിടെ തിരികെ വെക്കണത്. ഞാനൊക്കെ പോയ സമയത്ത് ഞാൻ അവിടുന്ന് പുറത്തു പോകുന്ന സമയത്ത് ഒരു പരാതി കൊടുത്താലോ കൊടുത്താലോ എന്ന് വിചാരിക്കും. പിന്നെ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് പോകുന്നതല്ല. അങ്ങനെ പിന്നെ ആ സാഹചര്യം, അന്നത്തെ ഒരു സാഹചര്യം കൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ അത് നീണ്ടുപോയത്. പക്ഷെ ഇപ്പൊ ആ കുട്ടികളെ കാണുമ്പോഴും ആ സ്ഥാപനത്തിന്റെ അതിലൂടെ പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. കാരണം എന്റെ ഒരു മാസമാണല്ലോ അവിടെ നഷ്ടം. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് പൈസ കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ കച്ചറ ഉണ്ടാക്കിയിട്ട് ഒന്നാമത് ഞാൻ നമ്മളെ ഈ നാട്ടുകാരി, ഈ മലപ്പുറംകാരി ആയതുകൊണ്ട് അവര് വേറെ ഇവിടുന്ന് എറണാകുളം പിന്നെ ആലപ്പുഴയൊക്കെ ഉള്ള ആളുകളാണ്. അപ്പൊ നമ്മൾ മലപ്പുറത്തുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ടായിരിക്കും പിന്നെ കുറച്ച് പ്രതികരിക്കുന്നു തോന്നിയതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് കുറച്ച് ചില്ലറ പൈസ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് ക്യാഷ് മേടിച്ചത്. അർജന്റ് സംഭവമൊക്കെ പറഞ്ഞിട്ട് ചില്ലറ പൈസ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞ പൈസ ഒന്നുമില്ല, അതിന്റെ പകുതി പോലും ഇല്ല, അത് വേറെ കാര്യം. അപ്പൊ ഇതേപോലത്തെ ചൂഷണം നമ്മളെ കൺമുന്നിൽ കാണുമ്പോ ഇതിങ്ങനെ ഈ ന്യൂസ് തള്ളി പോവരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇത്തരം കുട്ടികളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ അടുത്തെവിടെയെങ്കിലും ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലീസിനെ ഇൻഫോം ചെയ്യുക. കാരണം ഇവരെ ഈ കുട്ടികളെ വീട്ടുകാരും ഇപ്പൊ ഞാനൊക്കെ പോയ സമയത്ത് എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല ഇതാണ് പരിപാടി. ഏതെങ്കിലും വീട്ടുകാർ സമ്മതിക്കോ ഇതേപോലെ കവറും തൂക്കി അങ്ങനെ ജോലി ഇപ്പൊ കവർ തൂക്കി ജോലി ചെയ്യാ ഒരു മോശപ്പെട്ട ജോലിയൊന്നല്ലേ, ഏത് ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു അന്തസ് ഉണ്ട് എന്ന് വിചാരിക്കണ കൂട്ടത്തിലാണ് ഞാൻ. ഇപ്പൊ കവറും തൂക്കിയാണെങ്കിലും കവറും തൂക്കി പോകാൻ എനിക്കൊരു മടിയൊന്നുമില്ല. പക്ഷെ നമുക്ക് ആ ഒരു കവറ് തൂക്കി പോണേന് നമുക്ക് സാലറി പോലും കിട്ടണില്ല. അതുപോലെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, കൂട്ടം കൂടാൻ പാടില്ല, രണ്ട് വ്യക്തികൾ ഒരുമിച്ച് അങ്ങനെ നിൽക്കാൻ പാടില്ല. പിന്നെ എന്താണ് അതുപോലെ പെരുന്നാള്, വോട്ട്, ആ സമയത്ത് വോട്ട് ഉണ്ടായിരുന്നു, വോട്ട്, പെരുന്നാള്, മഴ, ഇങ്ങനത്തെ സംഭവം, ഇടി, എന്തായിക്കോട്ടെ നമ്മൾക്ക് അസുഖങ്ങൾ, ഈ സമയത്തൊന്നും നമുക്ക് ലീവ് ഇല്ല എന്നുള്ളതാണ്. ഒരൊറ്റ ഒരു പെരുന്നാളിന് പോലും ഞങ്ങൾക്ക് ലീവ് ഇല്ല. പെരുന്നാളിന്റെ അന്ന് പോലും എനിക്ക് ലീവ് ഇല്ല എന്ന് ആലോചിച്ച് ഇപ്പൊ ആലോചിക്കുമ്പോ ഞാൻ എന്നിട്ടും എന്തുകൊണ്ട് നിന്നു എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. അപ്പൊ അത്രമാത്രം നമ്മളങ്ങനെ ഇവരെന്താ ഈ മോട്ടിവേഷൻ അത്രയ്ക്ക് ശക്തി ഉണ്ട് എന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ ഇതേപോലെ വരുന്ന കുട്ടികളെ ഞാനിങ്ങനെ ഉപദേശിക്കാനൊക്കെ നോക്കും, നിങ്ങളെ വെറും തട്ടിപ്പാണിത്, വെറും ഉഡായിപ്പാണ്, നിങ്ങൾ ഇത്രയും നിങ്ങൾ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വിറ്റോളിയും, പൈസ കിട്ടുമല്ലോ, അല്ലാതെ പൈസക്ക് പകരം മാർക്കാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഞങ്ങൾ പറയാം. അപ്പൊ അവര് ഒക്കെ ക്ഷമയോടെ കേട്ട് നിൽക്കൂട്ടാ. പല പല പ്രാവശ്യം എനിക്ക് അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഇവരതിങ്ങനെ ക്ഷമയോടെ കേട്ട് നിന്നിട്ട് പറയും, ആ ശരിയാണ് ശരിയാണ് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് പറയും, എന്നാലും ചേച്ചി ഒരെണ്ണം എടുക്കൂ, ഞങ്ങൾക്ക് ഒരു മാർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് ഇനി 2 മാർക്കിന്റെ കുറവുണ്ട്, ഒരെണ്ണം എടുക്കൂ. ഞാൻ പറയും ഇത്രയും നമ്മൾ പറഞ്ഞിട്ട്, കാരണം അവരെ മൈൻഡിക്ക് അത് മാറൂല. ഞാനൊക്കെ ആ സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു പ്രതികരിച്ചിരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്കെതിരായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.